ബിഗ് ബോസിലൂടെ പ്രണയിച്ച് വിവാഹിതരായി ഇപ്പോൾ രണ്ടു മക്കളുടെ കൂടെ സന്തുഷ്ടരായി ജീവിക്കുകയാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പേളിക്ക് രണ്ടാമതൊരു പെൺകുഞ്ഞു കൂടി ജനിക്കുന്നത്. മൂത്ത മകൾക്ക് നില എന്ന് പേരിട്ടപ്പോൾ ഇളയയാളെ നിത്താര എന്നാണ് വിളിച്ചത്. പേളിയെയും ശ്രീനിഷിനെയും പോലെ രണ്ടു മക്കളും സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാണ്. എന്നാൽ രണ്ടാളുടെയും രൂപത്തിലെ സാദൃശ്യത്തെപ്പറ്റി രസകരമായൊരു കമന്റ് വൈറലാകുകയാണിപ്പോൾ. പ്രസവത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്നടക്കം പേളി ചെറുതായൊരു ഗ്യാപ്പ് ഇട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നടി സജീവമാവുകയാണ്. മകളുടെ കൂടെയുള്ള ഫോട്ടോസും യാത്രകളിലെ വിശേഷങ്ങളുമൊക്കെയാണ് പേളി പങ്കുവെക്കുന്നത്. അത്തരത്തിൽ കുഞ്ഞിനെയും എടുത്തുള്ള ചില പുതിയ ഫോട്ടോസാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പേളി പങ്കുവച്ചിരിക്കുന്നത്. പേളിയും കുഞ്ഞും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഗ്ലാമറായി ഇരിക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. അമ്മേ, എനിക്കും ഒരു കണ്ണട ആവശ്യമുണ്ടെന്ന് മകൾ പറയുന്ന തരത്തിലാണ് ഫോട്ടോയ്ക്ക് പേളി ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് ആളുകളാണ് കമന്റുമായി എത്തിയത്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കമന്റ് പേളിയുടെ ഭർത്താവും നടനുമായ ശ്രീനിഷ് അരവിന്ദ് ഇട്ട കമന്റാണ്. ഈ ഫോട്ടോയിലുള്ളത് മൂത്ത മകൾ നിലുവാണോ നിത്താരയാണോ എന്നായിരുന്നു ശ്രീനിഷിന്റെ കമന്റ്. അല്ലെങ്കിലേ കാണുന്നവർക്ക് കൺഫ്യൂഷനാണ്. അപ്പോഴാണ് അച്ഛന്റെ വക കമന്റ്. അച്ഛന് തന്നെ മനസ്സിലാവുന്നില്ല, അപ്പോൾ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് നോക്കിയേ. ശരിക്കും ഇത് നിലയാണോ അതോ നിത്താരയാണോ എന്ന് പേളി വ്യക്തമാക്കണം. രണ്ടു പേരും തമ്മിൽ രണ്ടു വയസ്സിന്റെ വ്യത്യാസമുണ്ടെങ്കിലും ഇരട്ടകളാണെന്നേ പറയുകയുള്ളൂ. നീലുവിന്റെ പഴയ ഫോട്ടോസ് കണ്ടാൽ അത് നിത്താരയാണെന്ന് തോന്നും എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. യഥാർത്ഥത്തിൽ ഇളയ മകൾ നിത്താരയാണ് ചിത്രത്തിലുള്ളത്. കുഞ്ഞുമകളെയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പേളിയെടുത്ത ചിത്രങ്ങളാണിത്. എന്നാൽ മൂത്ത മകളുമായി ഏകദേശം രൂപസാദൃശ്യമായ ഇളയ ആൾക്കുള്ളത്. മുൻപും താരപുത്രിമാരെ കുറിച്ച് സമാനമായ രീതിയിലുള്ള കമന്റുകൾ വന്നിരുന്നു. നില ബേബിയും നിത്താര ബേബിയും തമ്മിലുള്ള ഫോട്ടോസ് കണ്ടാൽ ആർക്കും കൺഫ്യൂഷൻ തോന്നുമെന്ന് പറഞ്ഞുള്ള ചിത്രം മുൻപ് ശ്രീനിഷ് പങ്കുവച്ചിരുന്നു. ശ്രീനിഷ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് മക്കളുടെ രണ്ടുപേരുടെയും ഫോട്ടോ ചേർത്ത് രൂപസാദൃശ്യത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പേളിയും ശ്രീനിഷും അത്രയും അനുഗ്രഹിക്കപ്പെട്ടുള്ളവരാണെന്നാണ് ആരാധകർ പറയുന്നത്.